കേരളത്തിലെ രണ്ടാമത്തെ കടുവാ സങ്കേതം. നമ്മുടെ സ്വന്തം വണ്ടി എടുത്തുകൊണ്ട് Jungle safari പോകാൻ പറ്റുന്ന ഒരു കാട് pollachi യിലാണ്. രാവിലെ ആറു മണിക്ക് പറമ്പിക്കുളത്തേക്ക് പോകുന്ന ആദ്യത്തെ ബസ്സായത്. ഇതാണ് anamalai tiger reserve ഇന്റെ കവാടം. രാവിലെ ഈ ഒരു കവാടം കടന്ന് ആദ്യം കാടിനുള്ളിലേക്ക് കയറുന്നതേ നമ്മളെ ബസ്സാ. തണുപ്പും കോടമഞ്ഞും കാടിന്റെ വൈബെല്ലാം ആസ്വദിച്ച് ഇതാണ് topslip, നമ്മുടെ കവാടം. ഈ ഒരു കവാടം കടന്നാലേ വീണ്ടും നമ്മൾ കേരളത്തിലെത്തി. നമ്മൾ ഇവിടെ ഇറങ്ങി. ഇതാണ് ആനപ്പാടി. ഇവിടെ നിന്നുമാണ് ജംഗിൾ സഫാരിയും കാര്യങ്ങളും ഒക്കെ തുടങ്ങുന്നത്. അങ്ങനെ നാനൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഈ ഒരു ബസ്സിനകത്ത് നമ്മൾ കാടിനുള്ളിലേക്ക് പോവുക. കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും തൂണക്കടവ് ഡാം. കൊമ്പന്മാര് രണ്ടാളുണ്ടായിരുന്നു. എന്തായാലും ഒരാൾ ഇവിടെ നിന്നുകൊണ്ട് ഒരാൾ കാടിനുള്ളിലേക്ക് പോയിട്ടുണ്ട്. കാടിനുള്ളിൽ നിന്ന് നോക്കുന്നത് കണ്ടോ, എന്താണെന്നറിയില്ല, ആശ നല്ല കലിപ്പില. നമ്മളെ കണ്ടത് തീരെ ഇഷ്ടമായിട്ടില്ലെന്നാ തോന്നുന്നത്. ഈ കാട്ടുപോത്തിന്റെ കുട്ടികളെ കാണാനേ നമ്മളെ പശുക്കുട്ടികളില്ലേ അതേപോലെ തന്നെയാ ഉണ്ടാവുക. ഇതാ വീണ്ടും കാട്ടുപോത്ത്. ആളൊറ്റയ്ക്കേ ഉള്ളൂ. ഇത് ശരിക്കും കാട്ടിയ. നമ്മൾ കാട്ടുപോത്ത് കാട്ടുപോത്ത് എന്നാണല്ലോ പറഞ്ഞു പഠിച്ചത്. അതുകൊണ്ട് അങ്ങനെ തന്നെ കിടക്കട്ടെ. പറമ്പിക്കുളം ഡാം, തൂണക്കടവ് ഡാം ആയാലും പറമ്പിക്കുളം ഡാം ആയാലും എല്ലാം കേരളത്തിലാ. പക്ഷെ ഇതിന്റെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതേ Tamil Nadu ആ. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ free twenty YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ പറമ്പിക്കുളത്തേക്ക് പോവല്ലേ.